ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇവിടെ സീരിയസ് ആയിട്ട്, വളരെ സീരിയസ് ആയിട്ടൊരു കാര്യം പറയാം. അതായത് നമ്മുടെ കളർ പ്രഡിക്ഷൻ എന്ന് പറഞ്ഞൊരു ഗെയിമുണ്ട്. കൂടുതലും എന്താണ് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് കൂടുതലും മാർക്കറ്റിംഗ് ചെയ്യുന്നൊരു സാധനമാണ്. പൊന്നു മച്ചാന്മാരെ, അതിലൊന്നും പോയി പെടരുത്. സുഹൃത്തുക്കളോട് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഗെയിം കളിച്ചിട്ടുള്ള ആളാണ്, അതിൻ്റെ പേരല്ല പറയുന്നത്. അതായത് മെയിനായിട്ട് ഞാൻ കളിച്ചിട്ട് ഏൺ ചെയ്തിട്ടുണ്ട്, മീൻസ് കിട്ടിയിട്ടുണ്ട്. പക്ഷേ അത് ഞാൻ ചെറിയ എമൗണ്ടിൽ അതിൽ നിന്ന് കിട്ടുന്ന എമൗണ്ട് വെച്ച് തന്നെ കളിച്ചാണ് ഏൺ ചെയ്തത്. പക്ഷേ ലാസ്റ്റ് അത് എന്താണ് ആക്രാന്തം മൂത്തത് പോവുകയും ചെയ്തു. പിന്നീട് കയ്യിൽ നിന്ന് എമൗണ്ടും പോയിട്ടുണ്ട്. സോ അത് മാത്രമല്ല ഞാൻ പറയുന്നത്, പിന്നെ ഇവരെല്ലാം ഇൻഫ്ലുവൻസേഴ്സ് എല്ലാം അത് മാർക്കറ്റിംഗ് ചെയ്യാൻ കാര്യം അവരുടെ ലിങ്കിൽ, അത് അവർ ബയോയിൽ, മീൻസ് അവരുടെ ബയോയിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് എന്താണ് നിങ്ങൾ ജോയിൻ ചെയ്യുമെന്നാണ് പറയുന്നത്. അതിലെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം എൻ്റെ ലിങ്കാന്നിരിക്കട്ടെ, സപ്പോസ് ഞാനൊരു ലിങ്ക് നിങ്ങൾക്ക് ഷെയർ ചെയ്യുവാണ് ഗെയിമിൻ്റെ. ആ ലിങ്കിൽ കയറിയിട്ടാണെങ്കിൽ അവർക്കതിൻ്റെ ഈ മണി ചെയിൻ പോലെയാണ്. അതായത് അവർ കളിക്കുന്നതിൻ്റെ എമൗണ്ട് അല്ലെങ്കിൽ അവർ ആഡ് ചെയ്യുന്ന എത്ര പേര്, നമ്മൾ എത്ര പേര് ആഡ് ചെയ്യുന്നോ ആ ലിങ്ക് വഴി എത്ര പേരെ ആഡ് ചെയ്യുന്നോ അത്രയും പേരെയും ആ ഒരു വിഹിതം അതിനകത്ത് കിട്ടും, ചേരുന്നതിൻ്റെ എമൗണ്ട് കിട്ടും. പിന്നെ അവർ ലോസ് ആകുന്നതിൻ്റെ എമൗണ്ട് ഇവരുടെ അക്കൗണ്ടിലോട്ട് കയറിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് അതിലൊന്നും പോയി ചാടരുത് ദയവ് ചെയ്ത്. ഉള്ള കാര്യം ഞാൻ പറയാം. അതായത് ഈ കളർ പ്രഡിക്ഷൻ ഗെയിംസ് അറിയാലോ നിങ്ങൾക്ക്, ഞാൻ പറയേണ്ട, മീൻസ് ഗെയിമിൻ്റെ രാജ എന്നൊക്കെ പറഞ്ഞ് കുറേ ഉണ്ട്, കുറേ ഗെയിംസ് ഉണ്ട്. അപ്പോൾ അതെല്ലാം സെയിം തന്നെയാണ്. ഇപ്പം കാണാം, ഇപ്പം ഇതേ ഇപ്പം നോക്ക്, ഈ വീഡിയോസ് ഒന്ന് കാണാം.
कि अभी हमको भी एक बार डिटेल पता कर लेने दो इस बारे में।
बिल्कुल, वो आपको कहेगा कि यूएसडीटी के नाम पे, ट्रेडिंग के नाम पे, गेमिंग के नाम पे, और बट उसमें जो भी पैसा आएगा वो फ्रॉड का ही आएगा।
हम्म।
और अगर ट्रेडिंग का भी आता है तो घुमा फिरा के वो फ्रॉड का ही पैसा होगा।
तो हमको लगता है ये सब इस तरह से पैसा घुमाते हैं कि जैसे 1 लाख अगर गिराना है अकाउंट में, तो 1 लाख वो जैसे वो बाई किया, वो सेल कर दिया 1 लाख, फिर वो 1 लाख ही उन्होंने दूसरे को ट्रांसफर कर दिया, फिर वो भी बाई किया, सेल कर दिया, फिर ट्रांसफर कर दिया, फिर बाई किया।
जो भी करेगा, बट दिक्कत आपको आएगी। फ्रॉड का पैसा आपके अकाउंट से घूम रहा है, अकाउंट आपका फ्रीज होगा, पुलिस आपको पकड़ेगी, पूछताछ आपसे होगी।
हाँ हाँ। हाँ।
കണ്ടില്ലേ? ഓക്കെ, ഈ വീഡിയോസ് കണ്ടില്ലേ? ഇതിപ്പം മുംബൈയിൽ അത് നോർത്താണ് ഇതിൻ്റെ മെയിൻ ഹെഡ് എന്ന് പറയുന്നത് ഈ ഗെയിംസിൻ്റെ എല്ലാം. അവർ എന്താണ് police പൊക്കിയിട്ടുണ്ട് എല്ലാത്തിനെയും. ഇഷ്ടംപോലെ പൈസയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് മാർക്കറ്റിംഗ് ചെയ്യുന്നവന്മാരെയും പൊക്കണമെന്നേ ഞാൻ പറയത്തുള്ളൂ. അതായത് ഇൻഫ്ലുവൻസർ ആയിട്ടുള്ളവന്മാരെയും പൊക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ അവന്മാരെല്ലാം ചീറ്റ് ചെയ്യുന്നത്. കാരണം അവർ ഈ സെയിം ഗെയിം കളിക്കത്തില്ല, വല്ലപ്പോഴും കളിച്ചാലായി. പക്ഷെ കൂടുതലും ഈ ജോയിൻ ചെയ്യുന്ന ആൾക്കാർ കളിക്കുന്ന എമൗണ്ട് ലോസ് ആകുന്ന എമൗണ്ട് ഇവർക്കാണ് കയറിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇതൊരു ചെയിനായിട്ടാണ് പോകുന്നത്. സോ നിങ്ങൾ ആരും ഈ ചതിക്കുഴിയിൽ പോയി ചാടരുത്. ഈ സാധാരണക്കാരനൊക്കെ ഉള്ളവരുടെ അറിയില്ല, മീൻസ് ഈ പറഞ്ഞ പോലെ തന്നെ എനിക്കും പണ്ട് അറിയില്ലായിരുന്നു. ഞാനും കളിച്ച് മീൻസ് അല്ലെങ്കിൽ അത് ചതിക്കുഴിയിൽ വീണതിന് ശേഷമാണ്. കാരണം അത് അറിവുള്ളതുകൊണ്ട് മാത്രമാണ് നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യുന്നത്. സോ നിങ്ങളൊന്ന് സൂക്ഷിക്കുക. അതായത് മീൻസ് ഇൻഫ്ലുവൻസറായിട്ടുള്ള ആണ് ഏറ്റവും വലിയ ചതിക്കുഴി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള ആൾക്കാർ തന്നെ ഇത് ചെയ്യുമ്പം മറ്റുള്ളവരത് വിശ്വസിക്കും, ട്രസ്റ്റ് ആണെന്നുള്ള കാര്യം. പക്ഷെ അവർ നിങ്ങളെ പറ്റിക്കാൻ വേണ്ടി ഇരിക്കുന്നതാണെന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയില്ല മെയിനായിട്ട്. ഓക്കെ, ഞാൻ താഴെ കുറച്ച് അവരുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഞാൻ കൊടുക്കാം. ഇപ്പം ഇവരാണ്, I means ഇവർ ഈ ഒരു ഇതിനകത്ത് കാണുന്ന ആൾക്കാരാണ് മീൻസ് അതിനകത്ത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് നിങ്ങൾ സൂക്ഷിക്കുക. Okay, thank you so much. ഈ വീഡിയോ എല്ലാം മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതൊരു വളരെ ഫേക്കായിട്ടുള്ള കാര്യമാണ്. സോ നിങ്ങളതിൽ പോയി ചാടാതിരിക്കുക. നിങ്ങൾ മാക്സിമം ഫ്രണ്ട്സിനെ, അല്ലെങ്കിൽ ഗെയിം കളിക്കുന്ന ആൾക്കാർക്കോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, എന്താണ് നിങ്ങളുടെ കമൻസും എനിക്ക് തരിക. മീൻസ് എന്താണ് നിങ്ങൾ ചതിക്കുഴി പെട്ടവരുണ്ടോ, മീൻസ് പെട്ടവരായിട്ടുള്ളതുണ്ടെങ്കിൽ എനിക്കൊരു കമൻസായിട്ട് രേഖപ്പെടുത്തുക. അല്ലാത്ത കളിക്കുന്ന ഫ്രണ്ട്സോ അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് ആയിട്ടുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരിക്കലും ചതിക്കുഴി പോയി ചാടാൻ പാടില്ല കേട്ടോ. Thank you so much.